ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ agrowgreen എന്ന ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ചെമ്പരത്തിയെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. നമ്മൾ ഇതിനു മുമ്പും വീഡിയോ ചെയ്തിട്ടുണ്ട് ഈ ഗാർഡനെ കുറിച്ച്. തിരുവാതിര ഗാർഡനാണ്. കൊല്ലത്ത് എഴുകോണിലുള്ള തിരുവാതിര ഗാർഡനിൽ വൻ ശേഖരം തന്നെ വന്നിട്ടുണ്ട്. ചെമ്പരത്തിയുടെ ഹൈബ്രിഡ് ഇനങ്ങൾ നിറത്തിലും രൂപത്തിലും വളരെ വ്യത്യസ്തമായ നമ്മുടെ ചെമ്പരത്തികൾ വന്നിട്ടുണ്ട്. നിങ്ങൾക്കിത് സ്വന്തമാക്കാനുള്ള നല്ലൊരു അവസരമാണ്. മൂന്ന് കളർ കോംബോയ്ക്ക് ഇരുന്നൂറ്റി അറുപത് രൂപ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത് എന്തായാലും വൻ ലാഭം തന്നെയാണ്. അതുപോലെ തന്നെ നല്ല പ്ലാന്റുകളാണ്, കണ്ടാൽ തന്നെ അറിയാം, നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ്. നമ്മുടെ നാടൻ ചെമ്പരത്തിയേക്കാൾ നല്ല രീതിയിൽ വളർത്തി ബുഷിയായിട്ട് വളർത്തിക്കൊണ്ടുവരാൻ പറ്റിയ ഒരു ചെമ്പരത്തി കൂടിയാണ് ഈ ഹൈബ്രിഡ് ചെമ്പരത്തികൾ. അപ്പോൾ ഇതിപ്പോൾ പല നിറങ്ങളിലും വരുന്നുണ്ട്. നേരത്തെ കുറച്ച് നിറങ്ങളിലേ ഉണ്ടായിരുന്നുള്ളൂ എങ്കിൽ ഇപ്പോൾ റോസാപ്പൂക്കളെ പോലെ തന്നെ വളരെയധികം വ്യത്യസ്തമായ നിറങ്ങളിൽ വരുന്ന ഹവായ് ചെമ്പരത്തികളാണിത്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഈ നമ്പരുമായിട്ട് കോൺടാക്ട് ചെയ്താൽ നല്ല ചെമ്പരത്തികൾ നിങ്ങൾക്ക് സ്വന്തമാക്കാം. കാരണം ഒന്നാമത് ഈ സെല്ലറുടെ കാര്യം തന്നെ പറയുകയാണെങ്കിൽ നല്ല വിശ്വസ്തയോടുകൂടി വാങ്ങാൻ പറ്റിയ ഒരു സ്ഥാപനമാണ് ഈ തിരുവാതിര ഗാർഡന്. ഞാൻ ഇതിനു മുൻപും പല ചെടികളും വാങ്ങിയിട്ടുണ്ട്, അവയൊക്കെ ഇപ്പോഴുമുണ്ട്. നല്ല പ്ലാന്റുകളാണ് അവർ തരുന്നത്, സർവീസും നല്ലതാണ്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇതെല്ലാം വാങ്ങാവുന്നതാണ്. വളരെ മനോഹരമായ പല കളറുകളാണ് ഈ ചെമ്പരത്തികളിലുള്ളത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യാം, നമ്പർ ഞാൻ കൊടുത്തിരിക്കാം. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.